റളിയല്ലാഹു അൻഹു പറയാ, എനിക്ക് റസൂലുള്ളാഹിന്റെ മൂത്രം ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായി. നബിയുടെ മൂത്രവും കാഷ്ടവും, സാധാരണ വ്യക്തിയാണല്ലോ നബി, സഹാബത്ത് മനസ്സിലാക്കിയതല്ലേ, അതിന് ചരിത്രം വേറെയും വരുന്നുണ്ട്. അപ്പൊ അനസ് തങ്ങൾ പറയാണ്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ യാത്ര ചെയ്യുന്ന സമയം അള്ളാഹുവിന്റെ റസൂലിന്റെ പിറകിൽ കൂടി ഞാൻ മലമൂത്ര വിസർജനത്തിന്റെ സമയമായപ്പോൾ ഒരു ഈത്തപ്പണയുടെ മറവിൽ നബിതങ്ങൾ വിശ്രമിക്കാനിരുന്നു മലമൂത്ര വിസർജനത്തിന്. വിസർജനമൊക്കെ കഴിഞ്ഞപ്പോ റസൂലുള്ള അനസിനെ വിളിച്ചു, അനസേ, തോൽപാത്രത്തിൽ നിറച്ച് വെള്ളമുണ്ട്, കുറച്ച് വെള്ളം കൊണ്ടുവാ എനിക്ക് മനഹോരത്തിന് വേണ്ടി. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന് മനഹാരത്തിന് വേണ്ടി കുറച്ച് തോൽപാത്രത്തിൽ വെള്ളം കൊണ്ടു ചെന്നു. മനഹോരം കഴിഞ്ഞ് നബി തങ്ങൾ അങ്ങ് എഴുന്നേറ്റ് പോയപ്പോൾ ഞാൻ റസൂലുള്ള കാട്ടിച്ച ഭൂമിയിലേക്കൊന്ന് നോക്കി അത്യാഗ്രഹത്തോടെ, റസൂലുള്ള മൂത്രിച്ച ഭൂമിയിലേക്കൊന്ന് നോക്കി അത്യാഗ്രഹത്തോടെ. റസൂലുള്ളാന്റെ മൂത്രത്തെ സംബന്ധിച്ച് അനസ് തങ്ങൾ പറയാണ്, ഭൂമി രണ്ട് കഷ്ടമായി പിളർന്നു. അവിടെ നബി തങ്ങളുടെ കാഷ്ടവും മൂത്രവും ഒരാൾക്കും കാണാൻ പറ്റാത്ത നിലക്ക് ഭൂമി കബറടക്കം നടത്തി. വലദ.